Indigo വിമാനയാത്രക്കാർക്കായി UAE-യിലെ അബുദാബിയിലും അൽ ഐനിലും സിറ്റി ചെക്ക് സൗകര്യം പ്രഖ്യാപിച്ചു. മൊറാഫിക് ഏവിയേഷൻ സർവീസസ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ ഓഗസ്റ്റ് 11 തിങ്കളാഴ്ച മുതൽ സിറ്റി ചെക്ക് ഇൻ സേവനം ലഭ്യമാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയിലെ 16 വിമാനത്താവളങ്ങളിലേക്ക് Indigo വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്കാണ് ഈ സേവനം. ഇതോടെ ഇനി യാത്രയുടെ 24 മണിക്കൂർ മുതൽ 4 മണിക്കൂർ മുമ്പ് വരെ ചെക്ക് ഇൻ നടപടികൾ പൂർത്തീകരിക്കാം. ഇതിനുള്ള സൗകര്യമാണ് സിറ്റി ചെക്ക് ഇൻ കേന്ദ്രങ്ങളായ അബുദാബിയിലും അലൈനിലും ആരംഭിച്ചത്. ആദ്യ ദിവസം ചെക്ക് ഇൻ നടപടി സൗജന്യമായി നൽകും. മുതിർന്നവർക്ക് 35 ദിർഹവും കുട്ടികൾക്ക് 25 ദിർഹവും 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 15 ദിർഹവുമാണ് നിരക്ക്. ബാഗേജുകൾ ഇവിടെ നൽകി ബോർഡിംഗ് പാസ് എടുക്കുന്നവർക്ക് വിമാനത്താവളത്തിലെ നീണ്ട ക്യൂവിൽ നിൽക്കാതെ യാത്ര ചെയ്യാം. അബുദാബിയിൽ മീന ക്രൂയിസ് ടെർമിനലിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സിറ്റി ചെക്ക് ഇൻ സൗകര്യം ഉണ്ടാകും. മുസഫയിലെ ഷാബിയ 11, യാസ്മാളിലെ ഫെരാരി വേൾഡ് എൻട്രൻസ്, അലൈനിലെ കുവൈറ്റാറ്റ് ലുലു മാൾ എന്നിവിടങ്ങളിൽ രാവിലെ 10 മുതൽ രാത്രി 10 വരെ സിറ്റി ചെക്ക് ഇൻ സൗകര്യം ഉണ്ടാകും. അലൈനിൽ സെപ്റ്റംബർ 1 മുതലാണ് ഈ സൗകര്യം ആരംഭിക്കുക. അലൈൻ കേന്ദ്രത്തിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിനുള്ള കുറഞ്ഞ സമയം 7 മണിക്കൂറാണ്. നിലവിൽ Etihad Airways, Air Arabia, Wizz Air, Egypt Air എന്നീ വിമാനയാത്രക്കാർക്ക് ഇത്തരത്തിൽ സിറ്റി ചെക്ക് ഇൻ സൗകര്യം ലഭ്യമാണ്. Jaihind news, Abu Dhabi.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.